ഇപ്പോ സിനിമാ നടിയായിട്ടുള്ള കങ്കണ റണാവത്ത് ഹിമാചൽ പ്രദേശിൽ ഇപ്പോ MP ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്ത്രീ ചണ്ഡീഗഡിൽ വന്ന് ഇറങ്ങിയ സമയത്ത്, വിമാനം ഇറങ്ങിയ സമയത്ത് ആ സ്ത്രീയുടെ മുഖത്തേക്ക് ഒരു CISF ഉദ്യോഗസ്ഥ, ഒരു വനിതാ സെക്യൂരിറ്റി ചെപ്പക്കുറ്റി നോക്കി ആഞ്ഞടിച്ചു എന്നുള്ള വാർത്ത നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പൊ ആ ഒരു വാർത്തയുടെ പിന്നിലുള്ള കാരണം എന്താണെന്ന് ഇപ്പൊ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ആദ്യം എല്ലാവരും പറഞ്ഞിരുന്നത് ഈ കങ്കണ റണാവത്ത് ചെക്കിംഗ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ സഹകരിക്കാത്തത് കൊണ്ടാണ് ഈ ഒരു വനിതാ ഓഫീസർ മുഖത്തേക്ക് അടിച്ചത് എന്നായിരുന്നു ആദ്യം കേട്ടത്. പിന്നീടാണ് ഇതിന്റെ രഹസ്യങ്ങളൊക്കെ പുറത്തായത്. രഹസ്യങ്ങൾ പുറത്തായപ്പോഴോ വലിയ രീതിയിൽ ആ ഒരു വനിതാ സെക്യൂരിറ്റി ഓഫീസറിനെ ഇപ്പൊ എല്ലാവരും അഭിനന്ദിച്ചു കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായില്ല? ആ രീതിയിലേക്ക് എത്തി. അപ്പോ ആ CISF ഓഫീസറുടെ പേരാണ് കുൽവീന്ദർ കൗർ. ഹരിയാന നിവാസിയാണ്, പിന്നെ പഞ്ചാബിയാണ്. അപ്പോ കങ്കണ റണാവത്തിന്റെ മുഖത്തേക്ക് ആഞ്ഞടിച്ചതിന് ശേഷം ഈ ഒരു കുൽവീന്ദർ കൗറിനെ ഇപ്പോ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇപ്പൊ BJP എങ്ങാനുമാണ് ഭരിക്കുന്നതെങ്കിൽ, മോദി എങ്ങാനുമാണ് പ്രധാനമന്ത്രിയെങ്കിൽ പിന്നെ പറയും വേണ്ട, ആ ഒരു CISF ഓഫീസറെ തൂക്കിക്കൊന്നുണ്ടാവും. കാരണം എന്താണ്? ഈ ഒരു കങ്കണ റണാവത്ത് എന്ന് പറഞ്ഞ സ്ത്രീ അമിത്ഷാ മോദിയുടെ ഡ്രീം ഗേൾ ആണ്, ഡ്രീം ഗേൾ. അതുകൊണ്ടാണ് കങ്കണ റണാവത്തിന് എന്തും ചെയ്യാൻ തയ്യാറായിട്ടാണ് അവർ നടക്കുന്നത്. അങ്ങനെയാണ് ഹിമാചൽ പ്രദേശില് നാലാള് പോലും വോട്ട് ചെയ്യാത്ത സ്ഥലത്ത് മൃഗീയ ഭൂരിപക്ഷത്തിന് ജയിപ്പിച്ച് പുറത്തേക്കെടുത്തത്, ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ. എന്ന് മാത്രമല്ല, മഹാരാഷ്ട്രയിൽ എന്തോ ചെറിയ പ്രശ്നം ഉണ്ടായപ്പോ ഈ ഒരു കങ്കണ റണാവത്തിന് Z category security കൊടുത്ത ആൾക്കാരാണ് ഈ അമിത്ഷാ മോദിയൊക്കെ. അപ്പൊ അതിൽ തന്നെ മനസ്സിലാക്കാം ഈ ഒരു കങ്കണ റണാവത്ത് ഒരു ഡ്രീം ഗേൾ ആണ് എന്നുള്ള കാര്യം. ഇനി എന്തിനാണ് ഈ കങ്കണ റണാവത്തിനെ ഈ ഒരു CISF officer അടിച്ചത് മുഖത്തേക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ കങ്കണ റണാവത്തിന്റെ മുൻകാല പ്രസംഗങ്ങളാണ്. ഒന്നാമത് നമുക്കറിയാം, BJPക്കാർ പ്രസംഗിക്കുകയാണെങ്കിൽ നല്ല കാര്യമൊന്നും പറയില്ല. തല്ലുക, കൊല്ലുക, പാഠം പഠിപ്പിക്കുക, ആൾക്കാരെ അടിച്ചൊഴിക്കുക, പാകിസ്ഥാനിലെത്തിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളെ പറയുള്ളൂ. വെട്ടിക്കൊല്ലുക, കഴുത്തറക്കുക, ഇതൊക്കെ പറയുള്ളൂ. അല്ലാതെ നല്ല കാര്യമൊന്നും ഇല്ലല്ലോ പറയണത്. അപ്പൊ ഈ സ്ത്രീയും അതിൽ നിന്ന് പ്രചോദനം കൊണ്ടുകൊണ്ട്, മോദിയുടെ പ്രസംഗങ്ങളിൽ നിന്ന് പ്രചോദനം കൊണ്ടുകൊണ്ട് ഈ കങ്കണ റണാവത്തും ഇതുപോലത്തെ പ്രസംഗങ്ങളാണ് എല്ലാ സ്ഥലത്തും ചെയ്തിരുന്നത്. മഹാരാഷ്ട്രയിലായിക്കോട്ടെ, ഇനി ഹരിയാനയിലായിക്കോട്ടെ, ഇപ്പതാ ഈ ഹിമാചൽ പ്രദേശിലൊക്കെ പോയിട്ട് അതിഭയങ്കരമായിട്ടാണ് തല്ലുക, കൊല്ലുക എന്നുള്ള സംഗതികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ഈ കങ്കണ റണാവത്ത് നടത്തിയ പ്രസംഗങ്ങളിലൊക്കെ തന്നെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാം, ഈ ഒരു ഹിമാചൽ പ്രദേശത്തെ ആൾക്കാരോട് പറയുന്നത്, അതായത് ഹിമാചൽ പ്രദേശ് എന്ന് പറയുന്നത് കുന്നും മലകൾ കൊണ്ട് നിറഞ്ഞ ഒരു ഏരിയയാണ്. അപ്പൊ അവിടെ ഈ സ്ത്രീ പ്രസംഗിച്ചത് എന്താന്ന് വെച്ചാൽ പറഞ്ഞത്, ഈ കുന്നിലും മലയിലും താമസിക്കുന്ന ആൾക്കാരെങ്ങാനും ഒരു അടി അടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹരിയാനയിലത്തെയും പഞ്ചാബിലത്തൊക്കെ ആ കർഷകരുണ്ടല്ലോ, അവരൊക്കെ പോയിട്ട് ദൂരെ പോയി വീഴുമെന്ന് പറഞ്ഞു.
അങ്ങനെ അവിടെ പറഞ്ഞു. അതോടൊപ്പം തന്നെ പിന്നെ പറഞ്ഞത് ഈ കർഷക സമരം ഉണ്ടായല്ലോ, ഇപ്പൊ 2 കർഷക സമരം ഉണ്ടായല്ലോ, 700 കർഷകർ മരണപ്പെട്ട സമരം. ആ 2 കർഷക സമരങ്ങളിൽ അതിൽ സ്ത്രീകളും വന്നിരുന്നല്ലോ. അപ്പൊ ആ സ്ത്രീകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ കങ്കണ റണാവത്ത് പറഞ്ഞത്, ഈ സ്ത്രീകളൊന്നും ആത്മാർത്ഥമായിട്ട് വരുന്നതല്ല, 100 രൂപയും 200 രൂപയൊക്കെ വാങ്ങിയിട്ട് വെറുതെ ഈ സർക്കാരിനെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി വരികയാണെന്നാണ് പറഞ്ഞത്. സർക്കാർ പറഞ്ഞാൽ മോദി സർക്കാർ അന്നത്തെ സമയത്ത് പറഞ്ഞാണ്, അതിനു വേണ്ടിയാണ് വരുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു CIS ഓഫീസറായിട്ടുള്ള ഈ കുൽവീന്ദർ കൗർ എന്ന ഈ സ്ത്രീ പറയുന്നത്, ഈ കങ്കണ റണാവത്ത് പറഞ്ഞ 100 രൂപ 200 രൂപ വാങ്ങിയിട്ട് കർഷക സമരത്തിൽ ഇരുന്ന സ്ത്രീകൾ എന്ന് പറഞ്ഞല്ലോ, ആ സ്ത്രീകളുടെ കൂട്ടത്തിൽ എന്റെ അമ്മയും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എന്റെ അമ്മനെ ഈ രൂപത്തിൽ തെറി പറഞ്ഞവളെ ഞാൻ കയ്യിൽ കിട്ടാൻ വേണ്ടി നടക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. ആ സമയത്താണ് ഈ കങ്കണ റണാവത്ത് ചെക്കിങ്ങിന് വേണ്ടിയിട്ട് ചണ്ഡീഗഡ് എയർപോർട്ടിലേക്ക് വരുന്നത്. അവിചാരിതമെന്ന് പറയട്ടെ, അവിടെ തന്നെയാണ് ഈ കുൽവീന്ദർ കൗറും ചെക്കിംഗ് ഓഫീസറായിട്ട് നിൽക്കുന്നത്. മുഖത്തേക്ക് ആഞ്ഞൊന്ന് അങ്ങോട്ട് പൊട്ടിച്ചു കൊടുത്ത നല്ല ആശ്വാസമായി. കാരണം കുറെ കാലമായിട്ട് മനസ്സിൽ വെച്ചതായിരുന്നു ഈ സ്ത്രീനെ കിട്ടുമ്പോ ഒന്ന് ചെപ്പൊക്കെ അടിക്കണം എന്നുള്ളത്. അപ്പൊ ആ ഒരു സ്വപ്നം ഈ ഒരു CIS officer പൂർത്തീകരിക്കുകയാണ് ചെയ്തത്. മനസ്സിലല്ലേ? കാരണം ഇല്ലാതല്ല അടിച്ചത്, നല്ല കാരണം കൊണ്ട് തന്നെയാണ് അടിച്ചത്. പക്ഷെ ഇതുപോലെ പഠിക്കുകയാണെങ്കിൽ ഇന്ത്യയിലത്തെ എല്ലാവരും ഈ BJPക്കാരെ നടന്നടിക്കേണ്ടി വരും. കാരണം അത്രയും തെമ്മാടിത്തരങ്ങളാണ് ഇന്ത്യൻ ജനങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ തന്നെ BJP അയോധ്യയിൽ തോറ്റു. അത് തോൽക്കാൻ കാരണം എന്താണ്? അവിടെ വോട്ടിംഗ് മെഷീനിൽ ശ്രദ്ധിക്കാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ ഒരു ഭാഗത്ത് ശ്രദ്ധിച്ചില്ല. അതുകൊണ്ട് നന്നായിട്ട് തന്നെ BJP തോറ്റു. ഇപ്പൊ എന്താണ് സംഘികൾ നടന്നു പറയുന്നത്? അയോധ്യയിലെ ജനങ്ങൾ മഹാതറകളാണ്, പോക്കാണ്, അവരുടെ അമ്പലമൊന്നും ശരിയാവൂല, അങ്ങനെ അങ്ങനെ പച്ചത്തര പറയുന്നത്. ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഈ സംഘികളുടെ ഒരു പൊതുവെയുള്ള സ്വഭാവം. അതായത് നല്ല കാര്യങ്ങൾ പറയാനില്ല, വെറും ഈ മതസ്പർദ്ധ, വർഗീയത, പിന്നെ അതേപോലെ തന്നെ പരസ്പരം ആക്രമിക്കാനുള്ള ആവേശം കൊടുക്കുക, ഇതൊക്കെ തന്നെ ഉള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെയാണെങ്കിൽ ഇപ്പോ ഈ ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവൻ BJPക്കാരനെ ഓടിച്ചിട്ട് തല്ലണം. അപ്പൊ എന്തായാലും വേണ്ട, നല്ല കണക്കിന് തന്നെ ഈ ഒരു കങ്കണ റണാവത്തിന്റെ ചെപ്പക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ആ കിട്ടിന്റെ പാടാണ് ഇപ്പൊ നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്നത്. മനസ്സിലായില്ലേ? 5 വിരലില്ല, ഒരു 3-3.5 വിരല് കാണാനുണ്ട്. ആ ജാതി അടിയാണ് അടിച്ചിട്ടുള്ളത്. ഇനി ഈ കങ്കണ റണാവത്തിന്റെ ചെപ്പക്കുറ്റിക്ക് അടിച്ചതിന് ശേഷം ഈ ഒരു CISF officer, ഈ വനിതാ ഓഫീസർ വന്നിട്ട് അവിടെ കുറെ പത്രക്കാരുണ്ടായിരുന്നു, യൂട്യൂബർമാരും മറ്റൊക്കെ ആയിട്ട്. അവരുടെ മുമ്പിൽ വന്നിട്ട് കാര്യം പറഞ്ഞു, എന്തിനാ തല്ലിയതെന്ന് ഉടനെ തന്നെ വിളിച്ചു പറഞ്ഞു. കാരണം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പിന്നെ പറയേണ്ടത് പറയാൻ കഴിയില്ല. അപ്പൊ ഉടനെ തന്നെ വന്ന് പറഞ്ഞു. എന്താ പറഞ്ഞത് കേട്ടു നോക്കാം.
सना की 200 रुपए के लिए बैठी है वहां पे, ये बैठेगी वहां पे, मेरी माँ बैठी थी उस टाइम जब इसने बयान दिया था।
കണ്ടില്ലേ പറഞ്ഞത്, മേരി മാ ബൈഠി തി ജബ് ഇസ്നെ വോ ബയാൻ ദിയാ താ. അതായത് ഈ കങ്കണ റണാവത്ത് ഈ വക തെറികളൊക്കെ പറഞ്ഞപ്പോ ആ സമയത്ത് ഈ ഓഫീസറുടെ അമ്മയും ആ ഒരു കൂട്ടത്തിൽ ഇരുന്നിട്ടുണ്ടായിരുന്നു ആ സമരത്തിൽ. അപ്പൊ ഈ തെറികളൊക്കെ ഈ സ്ത്രീയുടെ അമ്മക്കും ബാധകമാണല്ലോ. അതുകൊണ്ടാണ് ചെപ്പക്കുറ്റി നോക്കിയിട്ട് ഠ എന്ന് പറയുന്ന പൊട്ടിക്കൽ പൊട്ടിച്ചത് എന്നാണ് പറയുന്നത്. ഓക്കെ, അതിനുശേഷം ഈ സ്ത്രീനെ അറസ്റ്റ് ചെയ്തു, ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു, ഉടനെ തന്നെ ഡിസ്മിസ് ചെയ്യുന്നു പറയുന്നു. കാരണം MP ആണല്ലോ അടിച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, ഇന്ത്യയിലാണെങ്കിൽ കർഷകരൊക്കെ ഖലിസ്ഥാൻവാദികളാണല്ലോ, ഒക്കെ തീവ്രവാദികളാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സ്ത്രീയുടെ ജോലി തെറിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പക്ഷേ ഈ ഒരു സംഭവം അറിഞ്ഞ ഉടനെ തന്നെ ഈ സ്ത്രീനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഏതാണ്ട് 100-ൽ പരം അഭിഭാഷകന്മാർ, പ്രഗത്ഭ അഭിഭാഷകന്മാരാണ് ഒരു ഫീസും വേണ്ട, നിനക്ക് വേണ്ടി ഞങ്ങൾ വാദിച്ചോളാം എന്ന് പറഞ്ഞിട്ട് രംഗപ്രവേശനം ചെയ്തിട്ടുള്ളത്. അതൊന്ന്. ഇനി ഹരിയാനയിലത്തെയും പഞ്ചാബിലത്തെയും ജനങ്ങൾ തന്നെ ഈ സ്ത്രീക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കർഷകർ രംഗത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ജോലി തെറിപ്പിച്ചാൽ തന്നെ ഒരു പേടിയും പേടിക്കണ്ട, നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തു തരുമെന്നാണ് കർഷകരും ഹരിയാന പഞ്ചാബിലെ ജനങ്ങളും പറയുന്നത്. അതിൽ തന്നെ മനസ്സിലായില്ലേ ആ കങ്കണ റണാവത്തിനെയും അതോടൊപ്പം തന്നെ BJPയെയും മോദിയെയും ഒക്കെ ജനങ്ങൾ എത്ര വെറുക്കുന്നുണ്ട് അതിൽ തന്നെ മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ ഒരു വ്യവസായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. മൂപ്പർ പറയുന്നത് ഇങ്ങനെയാണ്, അതായത് ഈ ബിസിനസ്മാന്റെ പേര് ശിവരാജ് സിംഗ് ബൈൻസ് എന്നാണ്. ഈ ഒരാൾ പറയുന്നത് ഇപ്പൊ ഈ സസ്പെൻഡ് ആയിട്ടുള്ള ഈ CISF ഓഫീസർക്ക് 1 ലക്ഷം രൂപ പാരിതോഷികം ഉടനെ തന്നെ കൊടുക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ ഇതുപോലെ ഒരു 10-15 വ്യവസായികൾ മുന്നോട്ട് വന്നാൽ നല്ല ക്യാഷായി, മനസ്സിലായില്ലേ? അപ്പോ ആ സ്ത്രീക്ക് ഇപ്പോ സപ്പോർട്ടിന്റെ ഒരു പ്രളയമാണ് എല്ലാ ഭാഗത്തു നിന്നും ഒഴുകി വരുന്നത്. ഈ വാർത്ത ഇപ്പൊ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ സ്ത്രീക്ക് പിന്നെ ജോലിന്ന് തെറിപ്പിക്കേ തെറിപ്പിക്കാതിരിക്കേ എന്ത് ചെയ്താലും കുഴപ്പമില്ല. പക്ഷെ അതിന്റെ ഇടയിൽ ഇപ്പൊ കേസുണ്ട്, അപ്പൊ പിന്നെ ജയിലിലും ആക്കാൻ സാധ്യതയുണ്ട്. കാരണം BJP ഭരണം അങ്ങനെ അങ്ങോട്ട് പോയിട്ടില്ലല്ലോ. ഇപ്പോ 8-ാം തീയതി 9-ാം തീയതി ഒക്കെ ഈ എന്താ പറയാ സത്യപ്രതിജ്ഞ ഉണ്ട് എന്നൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ചിലപ്പം ഈ ഒരു ഓഫീസറിനെ വളരെയധികം ബുദ്ധിമുട്ടിക്കാൻ സാധ്യതയുണ്ട്. കാരണം മൊദിയുടെ ഡ്രീം ഗേൾ ആണല്ലോ. ആ ഡ്രീം ഗേളിനെ തൊട്ട് കളിച്ചാല് വിവരം അറിയും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ CIS ഓഫീസറിനെ നന്നായി ബുദ്ധിമുട്ടിക്കും. പക്ഷെ എന്ത് തന്നെയാലും വേണ്ട, സത്യസന്ധരായ ജനങ്ങൾ, അതായത് സത്യം ഇഷ്ടപ്പെടുന്ന ന്യായം ഇഷ്ടപ്പെടുന്ന ജനങ്ങളുണ്ടല്ലോ, ആ ജനങ്ങൾ മുഴുവൻ തന്നെ ഈ സ്ത്രീയുടെ കൂടെയാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.